വീഡിയോ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാം.
സംഘത്തിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. വളരെ വൈകി വന്ന ഒരു ചുമതലയാണ് എന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ വായിച്ചു കഴിഞ്ഞ ഒരു പുസ്തകത്തെ പോലെ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 90കളുടെ തുടക്കത്തിലാണ് ഞാൻ മുംബൈയിൽ എത്തിയത്. ദൈവികം വായിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എന്നെ ആ കാലഘട്ടത്തിലേക്ക് ഈ നോവൽ കൂട്ടിക്കൊണ്ടുപോയി എന്നതാണ് വസ്തുത. യഥാർത്ഥത്തിലുള്ള മുംബൈയെ അല്ല, ബോംബെ കാൽപ്പനികതയിലൂടെ മറ്റൊരു ലോകത്തേക്ക്, മറ്റൊരു നഗരത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു ഈ നോവൽ. ഒരു ലോകത്തിനുള്ളിൽ മറ്റൊരു ലോകത്തെ ഉൾപ്പെടുത്തിയാണ് ഇതിൻ്റെ നിർമ്മിതി. ഊർന്നു വീഴുന്ന പഞ്ചസാരത്തരികൾ പോലെയാണ് ആനന്ദ് ആൾക്കൂട്ടത്തിൽ ബോംബെ നഗരം അടയാളപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് കാണിച്ചു തന്നത്. എന്നാൽ മണ്ണ് നുള്ളിയിട്ടാൽ താഴെ വീഴാത്ത വിധം നിബിഡമാണ് അരനൂറ്റാണ്ടിന് ശേഷമുള്ള ദൈവികത്തിലെ ബോംബെ. പേരെടുത്ത് കാണിക്കുന്നത് പോലെ തന്നെ നോവലിലുടനീളം ദൈവത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. എന്നാൽ അത് നേരിട്ടുള്ളതല്ല താനും. പലപ്പോഴും പരോക്ഷമായും ചിലപ്പോൾ പ്രത്യക്ഷമായും ആ പ്രക്രിയ നടക്കുന്നുണ്ട്. വായനയിലുടനീളം നമ്മൾ വായനക്കാരും നാം അറിയാതെ തന്നെ ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമാകും. മനുഷ്യന് ജീവിക്കാൻ ദൈവങ്ങളുടെ സംരക്ഷണം ആവശ്യമുണ്ടോ? ഉണ്ടോ? ദൈവങ്ങൾക്ക് ആരാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ദൈവങ്ങൾ നമ്മൾ മനുഷ്യരുടേത് മാത്രമല്ലെന്നും ആനയ്ക്കും ഉറുമ്പിനുമൊക്കെ ദൈവങ്ങളുണ്ടെന്നും ജന്തുക്കളൊക്കെ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ഈ എഴുത്തുകാരൻ നോവലിൽ പറഞ്ഞു വയ്ക്കുന്നു. ബോംബെയിലെ തിങ്ങി നിറഞ്ഞ ഒരു മുറിയെ ഈ പുസ്തകം വിവരിക്കുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളം നീണ്ടു നിവർന്നു കിടക്കുന്നതായിട്ടാണ്. നോവലിൻ്റെ തുടക്കം തൊഴിൽ തേടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റേതാണെന്ന് തോന്നുമെങ്കിലും ഒരു നഗരത്തിൻ്റെ ആന്തരിക വ്യാപാരങ്ങളാണ് ഈ പുസ്തകം തുറന്നു കാട്ടുന്നത്. മഹാനഗരത്തിലെത്തി സ്വത്വം തിരഞ്ഞ് പല വഴിയിലൂടെ സഞ്ചരിച്ച് ചിന്തകളും അനുഭവങ്ങളും കടങ്കഥ പോലെയുള്ള ജീവിതവും കുഴച്ചു മറിച്ച് മിത്തും ചേർത്ത് വ്യത്യസ്തമായ ഒരു നായക സങ്കല്പമാണ് ഈ നോവൽ കൊണ്ടുവരുന്നത്. അതുപോലെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പൊളിച്ചെഴുതണമെന്ന് തോന്നുന്ന വിധം, അല്ലെങ്കിൽ സ്വയം വിശകലനം ചെയ്യാൻ തോന്നുന്ന ചില വരികൾ വായനക്കിടയിൽ നമുക്ക് കണ്ടെത്താനാവും. ഒരു നഗരത്തെക്കുറിച്ച് ആർക്കെന്ത് വേണമെങ്കിലും പറയാം, ഉള്ളതുമില്ലാത്തതും പറയാം. പറയുന്നതെന്തും വായനക്കാരന് വിശ്വാസയോഗ്യമായി. ഈ ഒരു കാര്യത്തിൽ ദൈവികം കൃത്യമായ ഫലം കണ്ടിട്ടുണ്ട്. എല്ലാവരും പുസ്തകം വാങ്ങി വായിക്കണം. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ പുസ്തകത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്കൊക്കെ കഴിഞ്ഞേക്കാം. ദൈവികമെന്ന kanakkoor മനുഷ്യൻ്റെ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.